സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കൊടകര കൃഷിഭവനിൻ്റെ കീഴിലുള്ള ഓണച്ചന്തയിലാണ്. ഇന്നിവിടെ ഓണച്ചന്ത സ്റ്റാർട്ട് ചെയ്തു. വളരെ മിതമായ നിരക്കിൽ മാക്സിമം ഇവിടുത്തെ കർഷകർ തന്നെ ഉൽപ്പാദിപ്പിച്ച ഐറ്റംസാണ്, പച്ചക്കറികളാണ്. മിതമായ നിരക്കിലാണ്. എല്ലാവരും വന്ന് ഇവിടെ വാങ്ങണം. ഓക്കെ, നമസ്കാരമുണ്ട് ഭായ്. ഇവിടെ എത്ര ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളാണോ? രണ്ടും ഉണ്ടല്ലേ? രണ്ടും ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ വന്ന് വാങ്ങണോണ്ടുള്ള ഗുണം എന്തെങ്കിലും വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? മിതമായ വിലയ്ക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ വില മിതമായ നിരക്കിലാന്ന് പറയണേ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നല്ല പച്ചക്കറി വാങ്ങുക.
ഭക്ഷണ പദാർത്ഥങ്ങൾ, പച്ചക്കറികളൊക്കെ മിതമായ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓണവിപണി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ സർക്കാർ നിർദ്ദേശിക്കുന്ന ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മളിവിടെ പച്ചക്കറി വിൽക്കുക. എല്ലാവർക്കും വിഭവസമൃദ്ധവും അതുപോലെ വിഷരഹിതവുമായിട്ടുള്ള ഓണം ആശംസിക്കുകയാണ്. നല്ല ഭക്ഷണം ഉണ്ടാക്കി 4 ദിവസം വീട്ടുകാരൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടു കൂടി കഴിയാനുള്ള ആശംസകൾ അർപ്പിക്കുകയാണ്. വിഷരഹിത പച്ചക്കറികൾ ഇവിടെ എത്തിച്ചിട്ടുള്ള മുഴുവൻ കർഷക സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഇത് നന്നായി സംഘടിപ്പിച്ച കൃഷി ഓഫീസർ, മറ്റ് സംഘാടകർ, കർഷക സുഹൃത്തുക്കൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഓണവിപണി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് അറിയിക്കുകയാണ്.
കാണുന്ന ശബ്ദങ്ങളൊന്നും വേണ്ട. ഇതൊക്കെ തനി നാടൻ മുളകല്ലേ?
നാടൻ, ഇത് നാടനാണ്.
ആ, ഇതൊക്കെ ഭയങ്കര വിലയാന്ന് പറഞ്ഞ. ഒന്ന് ഞാനൊന്ന് കടന്നു. ബീൻസ്, തേങ്ങ, കായ എന്ന് വേണ്ട സകല സംഗതി ഉണ്ട് ഇവിടെ. നിന്നെ പെടുത്ത, അയ്യോ നിന്നെ എന്ന് പറഞ്ഞ, സോറി, നിങ്ങളെ പെടുത്തണല്ലേ. ഇത് എല്ലാം ഒന്ന് പറഞ്ഞേ, ഇതൊക്കെ എന്താണ് ഇതില്?
ഇതിലേ ഇത് നമ്മുടെ ചാമരി.
ചാമരിയുണ്ട്.
ആ.
പിന്നെ ഇത് പുട്ടുപൊടി.
പുട്ടുപൊടി.
പുട്ടുപൊടി, കായുപ്പേരി, അച്ചാറ്, മാങ്ങ അച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ടത്, ഇത് ചുർക്ക, വെളിച്ചെണ്ണ, ഇത്
എന്ത് ഫ്രൂട്ട്? ഡ്രാഗൺ ഫ്രൂട്ട് അല്ല, ചെറുനാരങ്ങ.
ആ, ഡ്രാഗൺ. ചെറുനാരങ്ങ അല്ല, ഇതുണ്ട്, തേൻ, തേൻ, വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മുളക് പൊടി.
ആ.
പിന്നെ ഇത് മറ്റേ അരി.
ആ, എന്നിട്ടാണ് നവര.
നവര. നവര.
എന്ന് വേണ്ട എല്ലാ സംഗതിയുണ്ട്. ഇതൊക്കെ നമ്മുടെ അവിടെ വളർന്ന തക്കാളിയെന്ന് പറഞ്ഞത് ആണോ?
അല്ല അല്ല അല്ല.
ഇത് വരവാണോ?
വരവണ.
ആ. ചെരക്ക, വേപ്പല.
ഇതൊക്കെ എന്തൊക്കെ നമ്മുടെ അവിടെ ഉണ്ടാവുന്നതാ.
ആ, ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ടാവുന്നത്. ഇതിൽ ഭൂരിഭാഗവും നമ്മുടെ അവിടെ തന്നെ ഉണ്ടായ കായകളും ഇതുകളൊക്കെയാണ്. ഇതുണ്ട് കുമ്പളങ്ങ. കുമ്പളങ്ങ വില കുറഞ്ഞു തന്നെ.
പയറ്, പയറ്.
പയറ്, പയറ്, വെണ്ടക്കായ. ഇതിൽ നമുക്ക് കൃഷിഭവനിൽ ഇത് വിറ്റ് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ പാടശേഖരക്കാർക്ക് കുറച്ച് തരുന്നാണ് ഞാൻ കേട്ടത്. ഉള്ളതാണത്?
അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അല്ല അല്ല, അത്.